ഖയ്യിം റഹിമഹുല്ലാ അവറുകൾ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം പറഞ്ഞു. ഒരു ദിവസം പാതിരാത്രിയിൽ അദ്ദേഹം നടന്നു പോകുമ്പോൾ ഒരു സ്ട്രീറ്റിൽ, ഒരു തെരുവിൽ ഒരു കൊച്ചു കൂരയുടെ മുമ്പിൽ ഒരു കുട്ടി നിന്ന് കരയുന്നത് കണ്ടു. ഒരു കുട്ടി നിന്ന് കരയുന്നു. എന്തിനാണ് ആ കുട്ടി കരയുന്നത്, എന്താണ് അതിന്റെ പിന്നിലെ കഥയെന്നറിയാൻ അദ്ദേഹം അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവന് അവന്റെ ഉള്ളിലുള്ള ഉമ്മയോട് അനുസരണക്കേട് കാണിച്ചു. ബാപ്പയില്ലാത്ത യതീമായ കൊച്ചുകുട്ടി ഉമ്മ വളരെ കഷ്ടപ്പെട്ട് മെനക്കെട്ട് അവനെ പോറ്റി വളർത്തുകയാണ്. ബാപ്പയില്ലാത്ത നിലയിൽ ഒരു കുഞ്ഞിനെ പോറ്റുക എന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക് എത്ര ഭയങ്കര പ്രയാസമായിരിക്കും. ഇന്ന് ഞാൻ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഓതിക്കേട്ടപ്പം പരിശുദ്ധ ഖുർആനിന്റെ ഖദ് സമിഅ അല്ലാഹു എന്ന് തുടങ്ങുന്ന ജുസുവിൽ അധികവും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ സൂറത്തുൽ മുജാദില എന്നാണ്, ഒരു പെണ്ണിനെ കുറിച്ചിട്ടാണ് അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. പിന്നെ മുംതഹിന എന്ന പേരിൽ മറ്റൊരു സൂറത്തുണ്ട്. തഹരീം, തലാഖ് പോലെയുള്ള സൂറത്തുകളെല്ലാം സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അധികവും പരാമർശം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നു. പക്ഷേ നമ്മളുടെ കുനൂത്തിന്റെ കരച്ചിലും ദുആയും ഒക്കെ വന്നപ്പോൾ പിന്നെ ആ പറയുന്നത് വിചാരിച്ചൊക്കെ അങ്ങ് മറന്നുപോയി. അള്ളാഹു താല നമുക്ക് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും മനസ്സിലാക്കാനും അമൽ ചെയ്യാനും ഒക്കെ ഉള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിധവയെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവില്ലാതെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വിധിക്കപ്പെട്ട, യതീമായ മക്കളെ പോറ്റാൻ വിധിക്കപ്പെട്ട ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ അനുഭവിക്കുന്ന വേദന എത്രയായിരിക്കും, വ്യഥ എത്രയായിരിക്കും, വെപ്രാളം എത്രയായിരിക്കും. കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കൽ മാത്രമല്ലല്ലോ, കുഞ്ഞുങ്ങൾക്ക് അന്നം കൊടുക്കൽ അതിനുവേണ്ടി എത്രത്തോളം വിഷമിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചുകുട്ടി, നമ്മുടെ ഈ പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് നിസ്കരിക്കാൻ വരുന്ന ഒരു കൊച്ചുകുട്ടിയുണ്ട്. അവൻ്റെ ബാപ്പ ചെറിയ പ്രായത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു. അപ്പൊ ഈ കുട്ടി ഇങ്ങനെ ഇവിടെ വന്ന്, ഞാൻ കഴിഞ്ഞ നോമ്പിലൊക്കെ അവനെ അടുത്തിരുത്തിയിട്ട് താലോലിക്കുകയും സന്തോഷം പറയുകയൊക്കെ ചെയ്യും. ഇപ്രാവശ്യം അവനെ കാണുമ്പോൾ തന്നെ അടുത്തോട്ട് വിളിക്കാൻ തന്നെ തോന്നുന്നു, നമ്മുടെ ദുഃഖം അടക്കാൻ കഴിയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ അവനെ അടുക്കിൽ വിളിച്ചിട്ട് കുറച്ചു നേരം ഇങ്ങനെ സ്നേഹിക്കുകയൊക്കെ ചെയ്ത് ഒരു പൈസ എടുത്ത് ചുരുട്ടി പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഇത് പെരുന്നാ പൈസയാണ്, ഉസ്താദ് തന്നെയാന്ന് പറഞ്ഞു, ഉമ്മാൻ്റെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ കൊണ്ട്, കാരണം കൊച്ചുകുട്ടികളല്ലേ, അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ കുട്ടികൾ ഇത് കൊണ്ടുപോയി എന്താ ചെയ്യാന്നറിയില്ലല്ലോ, കുട്ടികളല്ലേ, അവർക്ക് അതിൻ്റെ വിലയും നില അറിയില്ലല്ലോ. അതിന് ഞാൻ പറഞ്ഞു, മോനെ ഇത് പെരുന്നാ പൈസയാണ്, ഉപ്പ തന്നാന്ന് പറയണം, ഉമ്മാൻ്റെ കൈ കൊണ്ട് കൊടുക്കണേ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ കുട്ടിയെ സാധാരണ പോലെ അത് വാങ്ങി അങ്ങ് പോയി. ഞാനിവനെ കാത്തു നിന്നു, ഇവൻ കൊണ്ട് കൊടുത്തോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ അടുത്ത പ്രാവശ്യം അവൻ വന്നപ്പം ആരും ഇല്ലാത്ത നേരത്തെ അരികിൽ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, മോനെ എന്താ ഉപ്പ ഉമ്മ കൊണ്ട് കൊടുത്തോ? ആ കൊടുത്തു കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, അന്നേരം ഉമ്മ എന്താ പറഞ്ഞത്? അപ്പോൾ അവൻ്റെ കണ്ണിങ്ങനെ നിറയാൻ തുടങ്ങി. ഉമ്മ ഉമ്മ എന്ത് പറഞ്ഞു?
അവന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. കൊച്ചുകുട്ടിയാ, കരച്ചിൽ എന്താണെന്നും കരച്ചിലിന്റെ കഥ എന്താണെന്നും അറിയാൻ പ്രായമാകാത്ത ആ കൊച്ചു കുഞ്ഞിന്റെ കണ്ണ് നിറയാൻ. പക്ഷെ എന്താ ഉമ്മ എന്താ പറഞ്ഞത്? അപ്പൊ പറഞ്ഞു, ഉമ്മ കരയുന്നു, ഉമ്മ കരയുന്നു, ഉമ്മ കരയുന്നു. എന്ത് വരുന്ന പൈസ, എന്ത് പണം? വളരെ ചെറിയ പ്രായത്തിൽ അല്ലെ കൊച്ചു കുട്ടികളെ അനാഥയാക്കിയിട്ട് പ്രിയപ്പെട്ട ഭർത്താവ് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ ഭർത്താവിന്റെ അഭാവത്തിൽ അവർക്ക് കിട്ടുന്ന പണത്തിന് എന്ത് വിലയാ പ്രിയപ്പെട്ട. ഞാൻ ആ കുട്ടിയുടെ കരച്ചിലിന്റെ മുമ്പിൽ നിസ്സഹായകനായി. ആ പാവപ്പെട്ടവനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാന്നല്ലാതെ വേറെ നമുക്കൊന്നും ചെയ്യാനും കഴിയില്ല. ഒരു വിധവയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യതീമിന്റെയും വിധവയുടെയും മാഹാത്മ്യം ഇത്രയേറെ പറഞ്ഞത് അതുകൊണ്ടാണ്. വിധവകൾ അനുഭവിക്കുന്ന വേദന ചെറുതല്ല, യതീമുകൾ അനുഭവിക്കുന്ന, അനാഥ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ ചെറുതൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. ആ നിലയിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ